Hare Krishna,
ഉയർന്ന തത്വങ്ങളെയൊക്കെ ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ പഠിക്കണം. പക്ഷെ പൊതുവെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് നമ്മൾ ഒരിക്കലും പരിശീലനം എടുക്കാറില്ല. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ മനസ്സിന്റെ സങ്കല്പങ്ങളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ബുദ്ധി പരിമിതമായിട്ടുള്ള ബുദ്ധിയാണ്. ജനനം മുതൽ ഇതുവരെ അല്ലെങ്കിൽ ഇത്രയും ജന്മങ്ങളായിട്ട് എന്തൊക്കെ നമ്മൾ കണ്ടോ, എന്തൊക്കെ കേട്ടോ, എന്തൊക്കെ അനുഭവിച്ചോ, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരു കാര്യത്തെ സ്വീകരിക്കുന്നതും സ്വീകരിക്കാതിരിക്കുന്നതും. അന്നേരം നമ്മൾ ഈ ലോകത്തുള്ള എല്ലാ അനുഭവങ്ങളും നമുക്കില്ല. ഇനി ഈ ലോകത്തുള്ള എല്ലാ അനുഭവങ്ങളും നമുക്ക് കിട്ടിയാലും അത് ഈ ലോകത്തിന്റെ മാത്രമാണ്. പതിനാല് ലോകങ്ങൾ ബാക്കി നിൽക്കുകയാണ്. നമ്മുടെ ഈ ലോകം തന്നെ ഈ ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിൽ ഒരു ജില്ലയ്ക്കകത്ത് ഒരു ചെറിയ ഗ്രാമത്തിലായിരിക്കും നമ്മൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നഗരത്തിലായിരിക്കും ഇരിക്കുന്നത്. അന്നേരം നമ്മുടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും എല്ലാ ജില്ലകളും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇനി അതോ അഥവാ അതൊക്കെ കണ്ടു കഴിഞ്ഞാലും എന്തിനേറെ പറയുന്നു, നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ സ്ഥലങ്ങൾ പോലും നമ്മൾ കണ്ടിട്ടില്ല, എല്ലാ ദിവസവും പോവാറില്ല. ഇനി വ്യക്തികളെ ആകെ നമുക്ക് എണ്ണാൻ പറ്റുന്ന കുറച്ച് വ്യക്തികളെ ആയിരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വളരെ കുറച്ച് വ്യക്തികളെ മാത്രമായിരിക്കും നമ്മൾ അടുത്ത് അവരുമായിട്ട് നിന്ന് ജീവിച്ചിട്ടുള്ളത്. അന്നേരം അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരു വ്യക്തിയെ ഒരു മുദ്ര കുത്തുന്നത്. ഇതിങ്ങനെയാണോ അതങ്ങനെയാണോ അങ്ങനെയാണെന്ന് അതിന്റെ അടിസ്ഥാനം. അന്നേരം ഒന്ന് ആലോചിച്ചു, നമ്മുടെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര പരിമിതമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇനി പലപ്പോഴും നമ്മൾ വർഷങ്ങളുടെ കണക്ക് പറയും, എനിക്ക് കൂടുതൽ അനുഭവമുണ്ട്, വർഷത്തിന്റെ പഴക്കമുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ സമയം സാഹചര്യം അനുസരിച്ച് സാഹ എല്ലാം മാറുമെന്നുള്ളതാണ്. അന്നേരം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഏത് തീരുമാനമായിരിക്കും ഉചിതമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ അനുഭവങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയില്ല. ഇനി അനുഭവത്തിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിലും നമ്മളെല്ലാം തുറന്ന മനസ്സോടെയല്ല ഒരു തീരുമാനത്തിലെത്തുന്നത്. നമ്മൾ നമ്മുടേതായിട്ടുള്ള മനോമാലിന്യം കൊണ്ടാണ് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത്, ഒരു കാര്യത്തെ സ്വീകരിക്കാതിരിക്കുന്നത്. നമ്മുടെ വീക്ഷണത്തിന്റെ പ്രശ്നമാണ്. അന്നേരം ഈ ലോകത്തെ അതിൻ്റെതായിട്ടുള്ള രീതിയിലല്ല നമ്മൾ കാണുന്നത്. നമ്മൾ എന്താണോ കാണാൻ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ ഈ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ ലോകത്തെ അല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജ്ഞാന-ചക്ഷു നമുക്ക് വേണ്ടത്, ജ്ഞാനത്തിന്റെ കണ്ണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ലോകത്തെ കാണാൻ പഠിക്കണം. അതിനാണ് നമ്മൾ ശാസ്ത്ര പഠനം വളരെ അത്യാവശ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങളെ നമ്മൾ പാലിക്കേണ്ടത്. ആ ശിക്ഷണങ്ങളെ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് അതിന് റിസൾട്ട് കിട്ടുന്നത്. Working in the right direction in the right method എന്ന് പറയും. ശരിയായിട്ടുള്ള ദിശയിൽ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ റിസൾട്ട് കിട്ടും.
Hare Krishna, Hare Krishna.